കളമശ്ശേരി മണ്ഡലത്തിൽ വ്യവസായ മന്ത്രി പി രാജീവ് സംഘടിപ്പിച്ച പരാതി പരിഹാര അദാലത്ത് പബ്ലിക് സ്ക്വയറിന്റെ ഭാഗമായി ഭാവി വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ട് മുഖാമുഖം സംഘടിപ്പിച്ചു. ഏലൂർ ടൗൺ ഹാളിൽ കടുങ്ങല്ലൂർ പഞ്ചായത്ത്, ഏലൂർ, കളമശ്ശേരി നഗരസഭ എന്നീ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ മേഖലയിലെ പ്രമുഖരുമായി മന്ത്രി സംവാദിച്ചു. പബ്ലിക് സ്ക്വയറിലൂടെ ഉയർന്നുവരുന്ന അഭിപ്രായങ്ങൾ മണ്ഡലത്തിലെ തുടർന്ന വികസന പ്രവർത്തനങ്ങൾക്ക് വഴികാട്ടിയാകുമെന്ന് മന്ത്രി പറഞ്ഞു. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ മണ്ഡലത്തിലെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ സാധിച്ചു. കുസാറ്റിലെ സിൻഡിക്കേറ്റ് ട്രാക്ക് നിർമ്മാണം ഉടൻ തന്നെ ആരംഭിക്കും. എടയാർ വ്യവസായ പാർക്കുകളുടെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കും. ഓപ്പറേഷൻ വാഹിനിയിലൂടെ മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനായി. തോടുകളിലെ നീരൊഴുക്ക് സുഗമമാക്കുന്നതിന് 12 കോടിയുടെ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഏലൂരിൽ ഏറ്റെടുത്ത 20 ഏക്കർ ഭൂമിയിൽ നെൽകൃഷി ആരംഭിക്കുന്നതിനുള്ള നടപടികൾ പ്രാരംഭഘട്ടത്തിലാണ്. വനിതാ വിദ്യാർത്ഥി സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാനുള്ള വിവിധ പദ്ധതികൾ നടപ്പാക്കി വരികയാണെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ വിവിധ മേഖലയിൽ നിന്നുള്ള പ്രമുഖർ, ജനപ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, സമുദായ നേതാക്കൾ, സ്ഥാപന പ്രതിനിധികൾ തുടങ്ങിയവർ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും ഉന്നയിച്ചു.